പടം കൊള്ളാം, അങ്ങനെ പറ്റിച്ചതാണ്.
ബസൂക്ക രണ്ടാമത് കണ്ട് നൈസ് പടമായിരുന്നു. വിഷയമാണോ?
ഞാൻ പറഞ്ഞ കേട്ടിട്ടാണ് വന്നത്. പടം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു.
പടം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ചിരിക്കാതെ പറയൂ, ചിരിക്കാതെ പറയൂ. ഓക്കെ, ആ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു? ആ.
സെക്കൻഡ് ഹാഫും പകുതി വരെ കൊള്ളായിരുന്നു. പക്ഷേ ക്ലൈമാക്സ് അത്ര തൃപ്തികരമല്ല.
ആ, നിങ്ങളുടെ പ്രതീക്ഷയ്ക്കകത്ത് വന്നോ? പ്രതീക്ഷയ്ക്കകത്ത് വന്നോ?
ആ, പ്രതീക്ഷിക്കാത്തതാണ് വന്നത്.
ആണോ?
നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മളൊരു നല്ല ക്ലൈമാക്സ് പ്രതീക്ഷിക്കും. പക്ഷേ എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷേ ഇല്ല, ലാഗൊന്നുമില്ല, ഒട്ടും ലാഗില്ല, ഒട്ടും ലാഗില്ല.
ആ.
അടിപൊളിയായിരുന്നു.
പിന്നെ ഇടയ്ക്ക് ഒരു അവസാനത്തെ വരുമ്പോൾ ചെറിയൊരു ലാഗുണ്ട്, പക്ഷേ കുഴപ്പമില്ല.
Okay, thank you, thank you.
കണ്ടിരിക്കാം, കുഴപ്പമില്ല, കണ്ടിരിക്കാം. അത്യാവശ്യം ഇതിന്റെയൊക്കെ സ്ഥിരം
ഇതുവരെ മലയാളത്തിൽ കാണാത്തൊരു സ്ക്രിപ്റ്റ് എന്നൊക്കെ പറഞ്ഞേക്കുന്നു ഗെയിമിങ്ങിനെ കുറിച്ച്. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
വൺ ടൈം വാച്ചുന്നുള്ളൂ, വലിയ കിടിലമല്ല, എന്നാലും കൊള്ളാം.
ലാഗ് അടിപ്പിച്ചായിരുന്നു.
ഒരു അവസരം മറിച്ചിടുന്ന രീതിയിലുള്ള ഉണ്ടായിരുന്നു പറഞ്ഞുള്ളതാണോ?
ആ, ഉണ്ട്, പക്ഷെ കിടിലമല്ല, ഒരു ആവറേജ് മൂവി.
മമ്മൂക്ക എങ്ങനെയുണ്ട്? തകർത്തിട്ടുണ്ട്. നമ്മൾ ആറാട്ടെന്ന ഭാഷ പറഞ്ഞ ആറാട്ടി മമ്മൂക്ക.
കുഴപ്പമില്ല.
ഇവിടെ എന്താ പറയാനുള്ളത്? എങ്ങനെയുണ്ട്? ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഇതുവരെ മലയാള സിനിമ കാണാത്തൊരു ഗെയിമിങ്ങിനെ പറ്റിയുള്ള എന്നൊക്കെ പറഞ്ഞു, അതെങ്ങനെയുണ്ട്? ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? പിന്നെ ഓൾ ഓവർ എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട് തിയേറ്ററിൽ വന്ന്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ല, ഓക്കെ, ആവറേജ്.
എല്ലാവർക്കും അതൊക്കെ ഫീഡ്ബാക്ക് മമ്മൂട്ടിയുടെ എൻട്രി നല്ലതായിരുന്നു, അതൊക്കെയാണ്. പക്ഷേ ഒരു കണ്ടിന്യൂറ്റി കുറവോ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതർവൈസ് മൂവി നമുക്ക്
പടത്തെ പറ്റി രണ്ട് വാക്ക് പറയോ. കൊള്ളായിരുന്നു, എൻജോയ് ചെയ്തു. ലാഗ് അടിപ്പിച്ചായിരുന്നു? ലാഗ് അടിപ്പിച്ചായിരുന്നു? ഇഷ്ടായോ? ആ, ഇഷ്ടമായി.
മമ്മൂക്കയാണോ ഇഷ്ടം അതോ ലാലേട്ടനെയോ?
മമ്മൂക്ക.
ആ, ചിരിയുണ്ടോ? ബസൂക്കയാണ്, ബസൂക്ക.
നല്ല സിനിമ. ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാ? മമ്മൂട്ടി. പൊളിയായിരുന്ന. പടത്തെ പറ്റി രണ്ട് വാക്ക് പറയാം.
ആ, നല്ല പടമാണ്, എൻഗേജിങ് ആണ്. ഇല്ല ഇല്ല, നല്ല പടമാണ്. ഡിഫറെൻറ്റ് മേക്കിംഗ്, ഡിഫറെൻറ്റ് സബ്ജക്റ്റ്, നന്നായിട്ടുണ്ട്.
നല്ല പടമായിരുന്നു. ലാഗ് അടിപ്പിച്ചായിരുന്നു? ലാഗ്
ലാഗൊന്നുമില്ല, ഒരു വെറൈറ്റി സ്റ്റോറാണ്. ഗെയിമിങ്ങിന് പറ്റിയ വെറൈറ്റി സ്റ്റോറാണ്.
ഇഷ്ടമായിരുന്നു? ഇഷ്ടമായി. ലാഗ് അടിപ്പിച്ചായിരുന്നു?
ലാഗ് ആദ്യം കുറച്ച് ലാഗ്, സെക്കൻഡ് ഹാഫ് ശേഷം കൊള്ളാം.
ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാ?
പ്രതീക്ഷിച്ച ഒരു എഫക്റ്റ് കിട്ടിയോ?
പ്രതീക്ഷിച്ച എഫക്റ്റ് അത് സെക്കൻഡ് ഹാഫ് കണ്ടാലേ, അത് ഓരോരുത്തരുടെ രീതിയാണ്. ഇഷ്ടപ്പെടണം, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
മമ്മൂക്ക ഫാനാണോ? ആണോ? ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
പൊളിയായിരുന്നു.
കൊള്ളാം, നല്ല അഭിനയം, കിടില ആക്ടിങ് ആയിരുന്നു.
ആ ആ ആരാണ് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
മമ്മൂട്ടി.
പറ്റി രണ്ട് വാക്ക്
പറ്റി പറയാന്ന് പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്യുന്ന പടമല്ല. എന്ന് വെച്ചാൽ ടൈപ്പ് പടമാണ് എന്ന് പറയുമ്പോൾ കാണും കൊള്ളാന്ന് പറഞ്ഞാൽ മേക്കിംഗ് കൊള്ളാം, പേസിങ് കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ അവസാനം 20 മിനിറ്റ്സ് കൊള്ളായിരുന്നു.
പ്രതീക്ഷിച്ച പോലെ ഉണ്ടായിരുന്നു പടം.
പ്രേമായാലും പിന്നെ നമ്മുടെ മമ്മൂട്ടിയുടെ ആക്ടിങ് ആയാലും എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു തരം മമ്മൂട്ടിയാണ് ഈ സിനിമ കാണാൻ.
തിയേറ്റർ വാച്ചാണ്.